സിനിമാ രംഗത്ത് യാതൊരു അടിസ്ഥാനവുമില്ലാത്ത വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് ഒരു ശീലമാണ് പണ്ട് മുതൽ തന്നെ. അതുകൊണ്ട് തന്നെ സിനിമയുമായി ബന്ധപ്പെട്ട ഗോസിപ്പുകൾക്ക് ഒരു കയ്യും കണക്കുമില്ല. പല താരങ്ങളെയും വെച്ച് ഒരു രക്ഷയുമില്ലാത്ത ഗോസിപ്പുകളാണ് പല ഓൺലൈൻ മാധ്യമങ്ങളും പ്രചരിപ്പിക്കുന്നത്. ഇവിടെ തമിഴ് സിനിമയുമായി ബന്ധപ്പെട്ട ചില സംഭവങ്ങളാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. അത് ഒരു കുടുംബവുമായി ബന്ധപ്പെട്ട, ഒരു താരകുടുംബവുമായി ബന്ധപ്പെട്ട. നമ്മൾ മലയാളികൾക്ക് പണ്ട് മുതൽ അറിയുന്ന ഒരു തമിഴ് താരമാണ് Thyagarajan. അദ്ദേഹം മലയാളത്തിൽ അനവധി സിനിമകളിൽ വില്ലൻ വേഷങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തമിഴ് സിനിമകളിലും സൗത്ത് ഇന്ത്യൻ സിനിമകളിലൊക്കെ അദ്ദേഹം അനവധി വേഷങ്ങളിൽ വന്നിട്ടുണ്ട്. മമ്മൂട്ടിയുടെ എക്കാലത്തെയും മികച്ച ചിത്രങ്ങളിലൊന്നായ ന്യൂഡൽഹിയിൽ സേലം വിഷ്ണു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ത്യാഗരാജനെ ഒരിക്കലും മലയാളികൾ മറക്കാൻ സാധ്യതയില്ല. എന്നാൽ ഈ ത്യാഗരാജന്റെ മകനാണ് തമിഴിൽ ഒരു കാലത്ത് തിളങ്ങി നിന്ന യുവതാരമായ Prashanth. എന്നാൽ ഇരുവരും ഈ അച്ഛൻ മകൻ ബന്ധത്തെക്കുറിച്ച് അങ്ങനെ പൊതുവേദിയിലൊന്നും അങ്ങനെ സംസാരിച്ചതായി കണ്ടിട്ടില്ല. എന്നാൽ ഈ ത്യാഗരാജന്റെയും പ്രശാന്തിന്റെയും കുടുംബത്തിലെ മറ്റൊരു അംഗത്തെ നിങ്ങൾക്ക് സുപരിചിതമാണ്. അദ്ദേഹം തമിഴ് സിനിമ ആ ഒരു കാലത്ത് അടക്കി വാണ ഒരു നടനാണ്. അന്യൻ എന്ന സിനിമയിലൂടെ തമിഴിന്റെ അഹങ്കാരമായി മാറിയ, തമിഴിന്റെ അഭിമാനമായി മാറിയ vikram. ത്യാഗരാജന്റെ സ്വന്തം സഹോദരിയുടെ മകനാണ് vikram. എന്നാൽ ഈ ഇവരുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഗോസിപ്പ് എന്താണെന്ന് വെച്ചാൽ, തന്റെ മകനായ പ്രശാന്തിന് സിനിമയിൽ മേൽഗതി ഉണ്ടാകാൻ വിക്രമിന്റെ ഉയർച്ചയെ Thyagarajan തടയാൻ ശ്രമിച്ചു. അതായത് സ്വന്തം അനന്തരവനായ വിക്രമിന്റെ ഉയർച്ചയെ Thyagarajan തടയാൻ ശ്രമിച്ചു എന്നത് തരത്തിൽ അക്കാലത്ത് ഒരുപാട് വാർത്തകൾ വന്നിരുന്നു. വിക്രമിന്റെ പല അവസരങ്ങളും Thyagarajan മുടക്കിയെന്നും vikram സിനിമാ രംഗത്തേക്ക് വരുന്നത് മകന്റെ കരിയറിന് ഭീഷണിയാകുമെന്നും ഒക്കെ അക്കാലത്ത് ഗോസിപ്പുകൾ പ്രചരിച്ചിരുന്നു. ഒരിക്കൽ വിക്രമിന് ഒരു ആക്സിഡന്റ് ഉണ്ടായി. അദ്ദേഹത്തിന്റെ കാലിന് അപകടവും സംഭവിച്ചു. ആ സംഭവത്തോടെ ത്യാഗരാജനാണ് വിക്രത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണെന്നും ഈ അപകടത്തിൽ ത്യാഗരാജന് ബന്ധമുണ്ടെന്നുമൊക്കെ വിക്രത്തിന്റെ ആരാധകർ പറയുകയുണ്ടായി. എന്നാൽ ഇതിനെക്കുറിച്ച് തമിഴ് സിനിമയുടെ ഇത്തരം ചില അണിയറ രഹസ്യങ്ങൾ തുറന്നു പറയുന്ന ഷെയ്യാർ ബാലു പറയുന്നത്, Thyagarajan അദ്ദേഹത്തോട് ഫോണിൽ സംസാരിച്ചപ്പോൾ അവൻ എന്റെ സ്വന്തം ചേച്ചിയുടെ മകനാണ്, അങ്ങനെ ഒരിക്കലും ചെയ്യില്ലെന്ന് പറഞ്ഞതായി ചെയ്യാർ ബാലു പറയുന്നു. അപകടത്തിന് ശേഷം വിക്രമിനെ പോയി കണ്ടു. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും നല്ല ഓർത്തോ ഡോക്ടറെ കാണിച്ച് ചികിത്സിച്ചത് ഞാനാണ്. എന്റെ സഹോദരിയുടെ മകനോട് അങ്ങനെ ചെയ്യാൻ എനിക്ക് പറ്റില്ല. നിങ്ങൾ വിക്രമിനോട് ചോദിച്ചു നോക്കൂ എന്ന് Thyagarajan പറഞ്ഞതായി ചെയ്യാർ ബാലു പറയുന്നു. എന്നാൽ പ്രശാന്തിന്റെ കരിയറിൽ ഉയർച്ച താഴ്ചകളുണ്ടായെങ്കിലും പിന്നീടുണ്ടായ താഴ്ച ഒരിക്കലും അദ്ദേഹത്തെ കരകയറ്റിയില്ല. സിനിമയിൽ തിളങ്ങി നിന്ന സമയത്ത് അച്ഛനായ Thyagarajan കണ്ടെത്തിയ പെൺകുട്ടിയുമായി പ്രശാന്തിന്റെ വിവാഹം നടന്നു. എന്നാൽ ആ പെൺകുട്ടി നേരത്തെ വിവാഹം കഴിച്ചതാണെന്ന് മറച്ചു വച്ചിട്ടാണ് പ്രശാന്തിനെ വിവാഹം ചെയ്തത്. അതോടെ പ്രശാന്തിന്റെ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ ആരംഭിക്കുകയും വേർപിരിയുകയും കേസും വഴക്കും അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാവുകയും ചെയ്തു. അതോടെ പ്രശാന്തിന്റെ സിനിമാ കരിയറും തകർന്നു. ഒരർത്ഥത്തിൽ മകന്റെ കരിയർ തകർത്തത് താനാണെന്ന് പറയാതെ പറയുകയാണ് Thyagarajan.